I P എല്ലിന്റെ പതിനേഴാം സീസണ് മുന്നോടിയായുള്ള താരലേലം ഈ മാസം പത്തൊമ്പതിന് ദുബായിൽ വെച്ച് നടക്കും. ആവേശകരമായ ലേലത്തിനായി ആരാധകർ കാത്തിരിക്കവെയാണ് MUMBAI-INDIANS ആരാധകരെ ഞെട്ടിക്കുന്ന ഒരു പ്രഖ്യാപനം നടത്തിയത്. രോഹിത് ശർമ്മയെ നായക സ്ഥാനത്ത് നിന്ന് മാറ്റി പകരം HARDIK-PANDYA യെ മുംബൈ അവരുടെ പുതിയ നായകനായി പ്രഖ്യാപിച്ചു. ഗുജറാത്തിന്റെ നായകനായിരുന്ന ഹാർദിക്കിനെ പതിനഞ്ച് കോടി രൂപ മുടക്കിയാണ് മുംബൈ തിരികെ ടീമിലേക്ക് കൊണ്ടുവന്നത്. എന്നാൽ പതിനൊന്ന് വർഷം മുംബൈയെ നയിച്ച് അതിൽ അഞ്ച് തവണ ടീമിനെ ചാമ്പ്യന്മാരാക്കിയ രോഹിത്തിനെ മുംബൈ പെട്ടെന്ന് നായക സ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ ആരാധകർക്ക് ശക്തമായ എതിർപ്പുണ്ട്. രോഹിത്തിനും ടീമിലെ മറ്റ് സീനിയർ താരങ്ങൾക്കും ടീം മാനേജ്മെന്റിന്റെ തീരുമാനത്തോട് വിയോജിപ്പുണ്ടെന്ന് വ്യക്തമാണ്. രോഹിത്തിനെ നായക സ്ഥാനത്ത് നിന്ന് മാറ്റിയതോടെ താരം MUMBAI-INDIANS വിട്ടേക്കുമെന്ന റിപ്പോർട്ടും പുറത്തുവരുന്നുണ്ട്. I P എല്ലിൽ മുംബൈയുടെ ചിരവൈരികളാണ് CHENNAI-SUPER-KINGS. ഇപ്പോഴിതാ രോഹിത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് ചെന്നൈ എക്സിൽ പങ്കുവച്ച പോസ്റ്റ് ക്രിക്കറ്റ് ലോകത്ത് വൈറലാവുകയാണ്. തങ്ങളെ ഏറെ ബുദ്ധിമുട്ടിച്ച എതിർ ടീമിന്റെ നായകനായിട്ട് പോലും രോഹിത്തിനെ ബഹുമാനിക്കുന്ന ചെന്നൈ ആരാധകരുടെ കയ്യടിയും നേടി. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ആവേശകരമായ വെല്ലുവിളികളുടെ ഒരു പതിറ്റാണ്ട്. വളരെ ബഹുമാനം രോഹിത് എന്നായിരുന്നു സി എസ് കെ തങ്ങളുടെ ഒഫീഷ്യൽ പേജിൽ പങ്കുവച്ചത്. ധോണിയും രോഹിത്തും നിൽക്കുന്ന ഒരു ചിത്രം കൂടി ഇതോടൊപ്പം ഉണ്ടായിരുന്നു. രോഹിത് ചെന്നൈയിലേക്ക് വരണമെന്നാണ് കൂടുതൽ ആരാധകരും പറയുന്നത്. ഇത് നടന്നേക്കുമെന്ന ഗോസിപ്പുകളും ശക്തമാണ്. കാരണം സീനിയർ താരങ്ങളെ ഏറെ പരിഗണിക്കുന്ന ഒരു ടീമാണ് ചെന്നൈ. അതിനാൽ അത്തരമൊരു സാധ്യതയും തള്ളിക്കളയാനാവില്ല.